നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സീറ്റ് ധാരണ പൊളിഞ്ഞതോടെ കടന്നാക്രമണം നടത്തുന്ന തൃണമൂൽ നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയെ അനുനയിപ്പിക്കാനായിട്ട് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ബംഗാളിലെ ഇന്ത്യ സഖ്യ സാധ്യതകളെ ബാധിക്കുമെന്ന തിരിച്ചറിവിലാണ് നീക്കം. പശ്ചിമ ബംഗാളിൽ ഇന്ത്യ മുന്നണി സാധ്യത നിലനിൽക്കുന്നുവെന്നാണ് കോൺഗ്രസ് ഭാഷ്യം. ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ സംസ്ഥാനത്ത് അടഞ്ഞിട്ടില്ലെന്ന് AICC general secretary Jairam Ramesh തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന് 40 സീറ്റ് പോലും കിട്ടില്ലെന്ന മമതയുടെ പരിഹാസത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ബംഗാൾ മുഖ്യമന്ത്രി തൻ്റെ അഭിപ്രായം പ്രകടിപ്പിച്ചെങ്കിലും ബംഗാളിൽ ഇന്ത്യ സഖ്യമുണ്ട്, സഖ്യം ശക്തമാണ്, സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്നു, ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. BJPക്കെതിരെ ഞങ്ങൾ സഖ്യത്തിലാണ്. കോൺഗ്രസിൻ്റെയും തൃണമൂൽ കോൺഗ്രസിൻ്റെയും സീറ്റുകളെക്കുറിച്ച് വൈകാതെ സംയുക്ത പ്രസ്താവന നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജനം ഉണ്ടായാൽ ശിവസേനയും NCPയും കോൺഗ്രസും ചേർന്നാണ് പ്രഖ്യാപിക്കേണ്ടത്. തമിഴ്നാട്ടിലും ഉത്തർപ്രദേശിലും ബംഗാളിലും അത് സംഭവിക്കും. ബംഗാളിൽ ഞങ്ങൾ ഇപ്പോഴും ഒന്നാണ്. ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ മുൻകൈയെടുത്തതും പേരിട്ടതുമെല്ലാം മമതാ ബാനർജിയാണ്. അതിനാൽ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മമതയുടെ പങ്ക് പ്രധാനമാണ്. ഇന്ത്യ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ പോരടിച്ചേക്കാം. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ ഐക്യത്തോടെ പോരാടുമെന്ന് ജൂൺ 23-ന് പാട്നയിൽ പ്രതിജ്ഞയെടുത്തതാണ്. അതിൽ മാറ്റമില്ലെന്നും ജയറാം രമേശ് പറയുന്നു. 2 സീറ്റ് വാഗ്ദാനം കോൺഗ്രസ് തള്ളിയതിന് പിന്നാലെ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമത പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ തുടർച്ചയാണ് 300 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ് രാജ്യത്ത് 40 സീറ്റിൽ ഒതുങ്ങുമെന്ന വിമർശനം മമത നടത്തിയത്. മമത BJP ഭാഷയിലാണ് വിമർശിക്കുന്നതെന്ന് കോൺഗ്രസ് ലോക്സഭാ നേതാവ് അധീർ രഞ്ജൻ ചൗധരി പ്രതികരിക്കുകയുണ്ടായി. BJPയെ ഭയന്നാണ് മമത കോൺഗ്രസിനെ വിമർശിക്കുന്നതെന്ന് പോലും അധീർ കുറ്റപ്പെടുത്തി. അവരുടെ ഭാഷ BJPയുടേതാണെന്ന് പറയുന്നു. സംസ്ഥാനത്ത് സഖ്യമില്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ അടക്കം ഭിന്നിക്കുന്നത് BJPക്ക് നേട്ടമാകുമെന്നതാണ് മമതയുടെ പ്രകോപനത്തിന് കാരണം. അതേസമയം മമതയുടെ വാക്ക് കേട്ട് 2 സീറ്റിൽ ഒതുങ്ങാൻ കോൺഗ്രസ് ബംഗാൾ ഘടകം തയ്യാറുമല്ല.